സിപിഎം സംസ്ഥാന സമ്മേളനത്തിന് മുൻപും സിപിഎമ്മിൽ കൂട്ടയടി. സമ്മേളനം കഴിഞ്ഞ ശേഷവും സഖാക്കന്മാരുടെ തമ്മിലടി. പൊട്ടിത്തെറിച്ച് എൻ സുകന്യയും പി ജയരാജന്റെ മകൻ ജെയിൻരാജും പത്മകുമാറും. സിപിഎമ്മിനുള്ളിലെ അതൃപ്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്ത്. സിപിഎം സംസ്ഥാന സമിതി അംഗങ്ങളുടെ പേര് പുറത്തുവന്നതിന് പിന്നാലെ സിപിഎമ്മിലെ സഖാക്കളുടെ അതൃപ്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവരികയാണ്. പാർട്ടിക്കെതിരെ പരസ്യ വിമർശനം ഉയർത്താത്ത എൻ സുകന്യ പരോക്ഷമായ ഒരു കുറിപ്പും ഫോട്ടോയുമാണ് പങ്കുവച്ചത്. എതിർത്തവരെ തിരഞ്ഞുപിടിച്ച് Pinarayi യും ഗോവിന്ദനും വെട്ടിയോ? സിപിഎമ്മിൽ അസാധാരണ പൊട്ടിത്തെറി. Pinarayi ക്കും ഗോവിന്ദനും അതൃപ്തി. പ്രായം മറച്ച് പലരും സിപിഎം നേതൃത്വത്തിൽ തുടരുന്നു എന്ന വിമർശനവുമായി G Sudhakaran. പി ജയരാജന്റെ വളർച്ച തടഞ്ഞതിൽ അതൃപ്തി. പി ജെയുടെ വഴിയടച്ച പാർട്ടി ഇപിയെ കൈവിട്ടില്ല. പത്മകുമാർ പാർട്ടിക്ക് പ്രശ്നമല്ലെന്ന് ഗോവിന്ദൻ. വലിയ സംഭാവന നൽകിയ ആളെന്ന് ജില്ലാ സെക്രട്ടറി. പത്തനംതിട്ട ജില്ലാ നേതൃത്വത്തിന് പത്മകുമാർ പേടി തുടങ്ങിയിരിക്കുകയാണ്. പത്മകുമാറിനെ സോപ്പിടാൻ അനുനയ നീക്കവുമായി രാജു എബ്രഹാം എന്ന ചർച്ചകൾ. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വീണയെ പോലുള്ളവരെ മതി. പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിയാൻ തീരുമാനിച്ചെന്ന് പത്മകുമാർ. പത്തനംതിട്ട സിപിഎമ്മിൽ വിഭാഗീയത ശക്തമായിരിക്കുകയാണ്. പൊട്ടിത്തെറി ഒഴിവാക്കാൻ സിപിഎമ്മിന്റെ തീവ്ര ശ്രമം. 50 വർഷം പ്രവർത്തിച്ച് തന്നെ തഴഞ്ഞ് 9 വർഷം മാത്രമുള്ള വീണ ജോർജിനെ പരിഗണിച്ചു എല്ലാം ത്യജിക്കുന്നതായാണ് പത്മകുമാർ പറയുന്നത്. അനീതി പരസ്യമായി പറയാൻ ഒരാളെങ്കിലും വേണം. പുറത്താക്കുകയാണെങ്കിൽ അപ്പോൾ നോക്കാമെന്നാണ് പത്മകുമാറിന്റെ പക്ഷം. തുല്യതയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന സിപിഎമ്മിൽ സ്ത്രീപക്ഷം പ്രസംഗത്തിൽ മാത്രം. വനിതാ പ്രാതിനിധ്യം കാണിച്ചു തന്ന പാർട്ടി ബിജെപി എന്ന് ശോഭാ സുരേന്ദ്രൻ. ആശമാർക്ക് സുരേഷ് ഗോപി ഉമ്മ കൊടുത്തോ എന്നറിയില്ലെന്ന പരാമർശം സിപിഎമ്മിന് വീണ്ടും പണി. കെ എൻ ഗോപിനാഥിന് വക്കീൽ നോട്ടീസ്. നവീൻ ബാബുവിനെ കൊന്നുകളഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രസംഗത്തിനിടെ മൈക്ക് ഓഫ് ചെയ്ത സ്പീക്കർ. പ്രതിഷേധം അതിശക്തം. ഗൂഢാലോചന അന്നേ അറിഞ്ഞു. വെറുതെയല്ല നവീൻ ബാബുവിന്റെ സഹോദരന്റെ പരാതി പോലീസ് മുക്കിയത് എന്ന ചർച്ചകളുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. ലഹരി വ്യാപനം തടയൽ വിസിമാരുമായി കൂടിക്കാഴ്ച നടത്തി ഗവർണർ. മുഖ്യമന്ത്രിയെയും കാണും. കേരളത്തിന്റെ പോക്ക് എങ്ങോട്ട് എന്ന ചോദ്യം. സിപിഎം സംസ്ഥാന സമിതി അംഗങ്ങളുടെ പേര് പുറത്തുവന്നതിന് പിന്നാലെ സിപിഎമ്മിനുള്ളിലെ സഖാക്കളുടെ അതൃപ്തി പുറത്തുവരികയാണ്. പാർട്ടിക്കെതിരെ പരസ്യ വിമർശനം ഉയർത്താത്തവരും പരോക്ഷമായി കുറിപ്പും ഫോട്ടോയും ഒക്കെ പങ്കുവച്ച് രംഗത്ത് വരികയാണ്. കണ്ണൂരിൽ നിന്നും സംസ്ഥാന സമിതിയിൽ എൻ സുകന്യ വനിതാ പ്രതിനിധിയായി എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് കൂടിയാണ് ജെയിംസ് മാത്യുവിന്റെ ഭാര്യ കൂടിയായ എൻ സുകന്യ. പകരം ജോൺ ബ്രിട്ടാസ്, വി കെ സനോജ്, എം പ്രകാശ്, ബിജു കണ്ടക്കൈ എന്നിവരാണ് കണ്ണൂരിൽ നിന്നും സംസ്ഥാന സമിതിയിലെത്തിയത്. ഇതിന് പിന്നാലെയാണ് സുകന്യ ചെഗുവേരയുടെ ഒരു വാചകം പങ്കുവച്ചത്. ഓരോ അനീതിയിലും നിങ്ങൾ കോപത്താൽ വിറയ്ക്കുന്നുവെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ സഖാവാണ് എന്നതാണ് ഈ വാചകം. ഇതിനൊപ്പം സിപിഎം നേതാവ് യു പി ജോസഫിനൊപ്പം സുകന്യ നിൽക്കുന്ന ഒരു ചിത്രവും പങ്കുവച്ചിരുന്നു. യു പി ജോസഫ് തൃശൂർ ജില്ലാ സെക്രട്ടറിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന വ്യക്തിയാണ്. പകരം മുൻ എംഎൽഎ അബ്ദുൽ ഖാദറാണ് തൃശൂർ ജില്ലാ സെക്രട്ടറി ആയത്. ഇതോടെ യു പി ജോസഫ് സംസ്ഥാന സമിതിയിൽ ഉറപ്പായും എത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. ഇതും നടന്നില്ല.
പകരം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദുവാണ് തൃശൂരിൽ നിന്നും സംസ്ഥാന സമിതിയിൽ എത്തിയത്. ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ അബ്ദുൾ ഖാദറും എത്തി. അതുപോലെ പി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെ ജയരാജന്റെ മകൻ ജെയിൻ രാജ് ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ചതി, വഞ്ചന, അവഹേളനം 52 വർഷത്തെ ബാക്കി പത്രമെന്നാണ് സംസ്ഥാന സമിതിയിൽ നിന്നും തഴയപ്പെട്ടതിനെ തുടർന്ന് എ പത്മകുമാർ സമൂഹ മാധ്യമത്തിൽ പ്രതികരിച്ചത്. ടോളിലും സ്വകാര്യ സർവകലാശാലയിലും മൂർത്തമായ സാഹചര്യങ്ങൾക്കൊത്തുമാറുന്ന സിപിഎമ്മിൽ സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ ഉയരുന്നത് അസാധാരണമായ പ്രതിഷേധങ്ങളാണ്. സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും ഇടം പിടിക്കാത്തവർ മുൻപൊന്നുമില്ലാത്ത തരത്തിൽ ശക്തമായ പ്രതിഷേധ സ്വരം ഉയർത്തുകയാണ്. ഏതെങ്കിലും സമയത്ത് എതിർ ശബ്ദങ്ങൾ ഉയർത്തുകയോ സ്വന്തം താൽപര്യം മുൻനിർത്തി പ്രവർത്തിക്കുകയോ ചെയ്തവരെ തെരഞ്ഞുപിടിച്ച് വെട്ടിനിരത്തുകയാണ് ചെയ്തിരിക്കുന്നതെന്ന ആക്ഷേപമാണ് പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നത്. പാർട്ടിയിലെ വിഭാഗീയത അവസാനിച്ചുവെന്ന് പറയുമ്പോഴും ഒരു വിഭാഗത്തിന്റെ മാത്രം കൈകളിലേക്ക് പാർട്ടി എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയുള്ള നീക്കമാണിതെന്ന് ആക്ഷേപമുണ്ട്. വിവാദങ്ങളില്ലാതെ സമ്മേളനം അവസാനിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന് നേതൃത്വം അഭിമാനത്തോടെ പറയുമ്പോഴാണ് അപ്രതീക്ഷിതമായി പല നേതാക്കന്മാരും രംഗത്ത് വന്നിരിക്കുന്നത്. പത്മകുമാർ നിലപാടിൽ ഉറച്ചു നിന്നതോടെ ജില്ലാ സെക്രട്ടറി രാജു ഇബ്രഹാം വീട്ടിൽ നേരിട്ടെത്തി അനുനയ ശ്രമം നടത്തി. എന്നാൽ മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പത്മകുമാറിന്റെ നീക്കത്തിൽ കടുത്ത അതൃപ്തിയാണുള്ളത്. സിപിഎമ്മിന്റെ പ്രായപരിധി മാനദണ്ഡത്തിൽ ചിലർക്ക് പ്രത്യേക ഇളവ് നൽകിയതിൽ വിമർശനവുമായി മുൻമന്ത്രി G Sudhakaran. പ്രായം മറച്ച് പലരും സിപിഎം നേതൃത്വത്തിൽ തുടരുന്നുണ്ടെന്ന് സുധാകരൻ പറഞ്ഞു. 75 വയസ്സാകുമ്പോൾ ഒഴിയണമെന്നാണ് മാനദണ്ഡം. 75 വയസ്സ് ഏത് ദിവസമാകുന്നോ അന്ന് ഒഴിയണം. 2-3 മാസം കഴിഞ്ഞാൽ 75 വയസ്സാകുന്നവരുണ്ടല്ലോ. പ്രായപരിധി കഴിഞ്ഞാലും അവർക്ക് 3 വർഷം കൂടി തുടരാം. താൻ 75 വയസ്സാകുന്നതിന് മുൻപേ സ്വയം ഒഴിഞ്ഞുകൊടുത്ത ആളാണെന്നും സുധാകരൻ പറഞ്ഞു. സമ്മേളനം നടക്കുന്ന സമയത്ത് 75 വയസ്സായില്ലെന്ന കാരണത്താൽ ഇ പി ജയരാജൻ, ടി പി രാമകൃഷ്ണൻ എന്നിവരെ സിപിഎം സംസ്ഥാന സമിതിയിൽ നിലനിർത്തിയിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയന് കഴിഞ്ഞ സമ്മേളനത്തിൽ തന്നെ പ്രായപരിധി നിബന്ധനയിൽ ഇളവ് ലഭിച്ചിരുന്നു. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പാനലിനെതിരെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർത്തിയ വിയോജിപ്പിലൂടെ പി ജയരാജൻ പ്രകടമാക്കിയത് തന്നെ ബോധപൂർവം തഴഞ്ഞെന്ന കടുത്ത വികാരമാണ്. സംസ്ഥാന കമ്മിറ്റിയിലെ സീനിയർ അംഗങ്ങളിൽ ഒരാളായ പി ജയരാജനെ സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കാതിരുന്നത് നീതികേടായി കരുതുന്ന അണികളേറെയുണ്ട്. ജയരാജൻ പരസ്യ പ്രതികരണത്തിന് മുതിർന്നില്ല. എന്നാൽ പുതിയ സംസ്ഥാന നേതൃത്വത്തിന് സമൂഹ മാധ്യമത്തിലൂടെ അഭിവാദ്യം അർപ്പിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. മാർക്സിസ്റ്റ് പാർട്ടി എന്നത് Pinarayi വിജയന്റെ പ്രൈവറ്റ് കമ്പനിയായി മാറിയെന്ന് ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ. സിപിഎമ്മിന്റെ പ്രസംഗങ്ങളിൽ മാത്രമാണ് സ്ത്രീപക്ഷമുള്ളതെന്നും ശോഭ വിമർശിച്ചു. കേരളത്തിൽ സ്ത്രീ പ്രാതിനിധ്യം കാണിച്ചു കൊടുത്ത പാർട്ടി ബിജെപി ആണെന്നും ശോഭ പറഞ്ഞു. സോഷ്യലിസത്തെക്കുറിച്ചും തുല്യതയെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്ന ഒരു പാർട്ടിയിൽ കാലഘട്ടത്തിന്റെ അനിവാര്യത എന്ന രീതിയിൽ അരഡസൻ സ്ത്രീകളെങ്കിലും വരുമെന്നാണ് കരുതിയത്. എന്നാൽ സിപിഎമ്മിന്റെ പ്രസംഗത്തിൽ മാത്രമാണ് സ്ത്രീക്ക് തുല്യതയുള്ളത്. അത്തരം സാഹചര്യത്തിലൂടെയാണ് ആ പ്രസ്ഥാനം കടന്നുപോകുന്നത്. അതവരുടെ ആഭ്യന്തരമായ വിഷയമായതിനാൽ കൂടുതൽ പറയുന്നില്ല എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ആശാ വർക്കർമാർക്കെതിരെ അപമാനകരമായ പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ച സിഐടിയു നേതാവ് കെ.എൻ. ഗോപിനാഥിനെതിരെ ആശാ വർക്കർമാർ വക്കീൽ നോട്ടീസ് അയച്ചു. ആശാ വർക്കർമാരുടെ സംഘടനയായ ജനറൽ സെക്രട്ടറി എം.എ. ബിന്ദുവാണ് നോട്ടീസ് അയച്ചത്. എഡിഎമ്മിന്റെ മരണവുമായി ബന്ധപ്പെട്ട സിപിഎം നേതാവ് പി.പി. ദിവ്യയുടെ ആരോപണം വ്യാജ പരാതിയിലാണെന്നും ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നതോടെ ഇത് സംബന്ധിച്ച് തുടക്കത്തിൽ നൽകിയ പരാതിയിൽ കേസെടുക്കാതിരുന്ന പോലീസിന്റെ നടപടി പാർട്ടി സമ്മർദ്ദത്തിലെന്ന് വ്യക്തമായി. നവീന്റെ മരണത്തിലെ ഗൂഢാലോചന ചൂണ്ടിക്കാട്ടി മാസങ്ങൾക്ക് മുൻപ് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ സഹോദരൻ നൽകിയ പരാതിയും ഇനിയും രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, മൊഴിയെടുക്കാൻ പോലും തയ്യാറായിട്ടില്ല. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന വിമർശനവുമായി പ്രതിപക്ഷം അതിശക്തമായി രംഗത്തുണ്ട്. സംസ്ഥാനത്ത് ലഹരി വ്യാപനം, അക്രമ സംഭവങ്ങൾ കൂടുകയാണ്. ലഹരി വ്യാപനം തടയാൻ സർവകലാശാല വിസിമാരുമായി കൂടിക്കാഴ്ച നടത്തി ഗവർണർ. ലഹരി വ്യാപനം തടയാൻ ക്യാമ്പയിൻ ആരംഭിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരളത്തിൽ നടക്കുന്ന ലഹരി വ്യാപനവുമായി ബന്ധപ്പെട്ട് ഡിജിപിയോട് ഗവർണർ റിപ്പോർട്ട് തേടിയിരുന്നു. മാത്രമല്ല, വരും ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയുമായും ഈ വിഷയത്തിൽ കൂടിക്കാഴ്ച നടത്തും.